അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ത്വാഹ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, ഹൃദയവിശുദ്ധിയുടെ നാളുകളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും അവൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായ അവയവമാണല്ലോ ഹൃദയം. ആ ഹൃദയത്തിൻ്റെ വിശുദ്ധി ഈ പരിശുദ്ധമായ ramadan ഇലൂടെ നാം കൈവരിക്കേണ്ടതുണ്ട്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗത്തൻ, മനുഷ്യ ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു, ആ മാംസകഷ്ണം നന്നായാൽ അവൻ്റെ ശരീരം പൂർണ്ണമായും നന്നാകും. വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു, ആ മാംസകഷ്ണം കേടുവന്നു പോയാൽ അവൻ്റെ ശരീരം പൂർണ്ണമായും കേടുവന്നു പോകും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാംസകഷ്ണം ഏതാണെന്ന് വിവരിക്കുകയാണ്. അലാ വഹിയൽ ഖൽബ്, ആ മാംസകഷ്ണം അത് ഹൃദയമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വിശുദ്ധി എന്നത് ഹൃദയ വിശുദ്ധിയാണ്. മാത്രമല്ല, അള്ളാഹു നോക്കുന്നതും നിരീക്ഷിക്കുന്നതും ആ ഹൃദയത്തിലേക്കാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിലേക്കോ രൂപത്തിലേക്കോ നോക്കുന്നില്ല. പകരം അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ്. അടിമകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്. അബ്ദീ ത്വഹർത മൻളറൽ ഖൽഖി സിനീൻ, സൃഷ്ടികൾ കാണുന്ന, മറ്റുള്ളവർ കാണുന്ന നിൻ്റെ ബാഹ്യമായ ഭാഗങ്ങളെയെല്ലാം വർഷങ്ങളായി നീ വളരെ ശ്രദ്ധയോടുകൂടെ വൃത്തിയാക്കുന്നു. നിനക്കൊരു പ്രോഗ്രാം വരുമ്പോൾ, ഒരു വിവാഹം വരുമ്പോൾ ആ വിവാഹത്തിനും പ്രോഗ്രാമിനും വേണ്ടിയൊക്കെ നിൻ്റെ വസ്ത്രവും നിൻ്റെ ശരീരവും നിൻ്റെ കാണുന്ന ഭാഗങ്ങളെല്ലാം എത്ര ശ്രദ്ധയോടുകൂടെയാണ് നീ വൃത്തിയാക്കുന്നത്. എന്നാൽ വമാ ത്വഹർത മന്ദരി സാഅത്തൻ, ഞാൻ നോക്കുന്ന, ഞാൻ നിരീക്ഷിക്കുന്ന ഭാഗങ്ങളെയൊന്നും അഥവാ ഹൃദയത്തെ വൃത്തിയാക്കുന്നതിന് വേണ്ടി എന്തുകൊണ്ട് നീ ശ്രമിക്കുന്നില്ല? എന്തുകൊണ്ട് നീ അതിന് സമയം കണ്ടെത്തുന്നില്ല? നമ്മളെപ്പോഴും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട ഒരു ചോദ്യമാണിത്.
റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ അടിമയെയും വിളിച്ച് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു മാസത്തെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അസൂയ, അഹങ്കാരം, വെറുപ്പ്, വിദ്വേഷം, മറ്റു തിന്മകൾ കൊണ്ടെല്ലാം മലിനമായ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധമാക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഈ വിശുദ്ധിയുടെ നാളുകളിൽ നമുക്കതൊന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ ശ്രമിക്കാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തൻ്റെ അദ്കിയയിലൂടെ ഹൃദയവിശുദ്ധിക്ക് ഉള്ള മാർഗങ്ങളെ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഫദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നി ഖല വഖിയാമു ലൈലിൻ വത്തളർറുഇ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല. ഹൃദയത്തെ ബാധിച്ച രോഗങ്ങൾക്കുള്ള അഞ്ച് മരുന്നുകളാണ് മഹാനവറുകൾ ഈ ബൈത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി മഹാനവറുകൾ പഠിപ്പിക്കുന്നു, ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ അർത്ഥം ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യലാണ്. ഈ പരിശുദ്ധമായ ramadan ഇൽ, പരിശുദ്ധ ഖുർആനിൻ്റെ മാസമായ പരിശുദ്ധമായ ramadan ഇൽ നമ്മുടെ ഹൃദയം വിശുദ്ധമാകണമെന്ന ഏറ്റവും പരമമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുകയും അതിലൂടെ ഹൃദയവിശുദ്ധി കൈവരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. രണ്ടാമതായി മഹാനവർകൾ പഠിപ്പിക്കുന്നു, ഖലാ ഉൽ ബത്തുൻ, വയറ് കാലിയാക്കലാണ്. ഹറാമായ ഭക്ഷണം ഒഴിവാക്കുക, കഴിക്കുമ്പോൾ തന്നെ വയറ് നിറക്കാതിരിക്കുക, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക എന്നതൊക്കെ ഈ വയറ് കാലിയാക്കുക എന്ന് പറയുന്നതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാലയളവാണ് പരിശുദ്ധമായ ramadan. മൂന്നാമതായി രാത്രിയിലുള്ള നിസ്കാരമാണ്. രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് റബ്ബിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നിസ്കാരത്തിലായി കഴിഞ്ഞുകൂടുക എന്നത് നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ല മാർഗമായി മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. നാലാമതായി അത്താഴ സമയത്ത് പ്രാർത്ഥനയിൽ മുഴുകലാണ്. വിശ്വാസികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ പറയുന്ന ഒരു ഭാഗം വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയത്ത് അവർ റബ്ബിനോട് എല്ലാ ദോഷങ്ങളും മുൻനിർത്തി പൊറുക്കലിനെ തേടുന്നവരാണ് എന്നാണ്. അതുകൊണ്ട് അത്താഴ സമയത്തെ നമ്മൾ പരമാവധി ഈ പരിശുദ്ധമായ ramadan ഇൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിച്ച് നമ്മുടെ ഹൃദയ ശുദ്ധീകരണം ലക്ഷ്യം വെച്ച് നമ്മൾ ഉപയോഗപ്പെടുത്തണം.
അഞ്ചാമതായി മഹാനവറുകൾ പഠിപ്പിക്കുന്നു, സ്വാലിഹീങ്ങളായ ആളുകളുമായി കൂടിയിരിക്കലാണ്, അവരോട് സഹവസിക്കലാണ്. ഹൃദയവിശുദ്ധിക്ക് ഏറ്റവും നല്ല മാർഗമാണ് നല്ല ആളുകളുമായി കൂട്ടുകൂടുക, അവരോടൊപ്പം കൂടിയിരിക്കുക, അവരിലുള്ള നന്മകൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുക. അതിലൂടെ നമ്മുടെ ഹൃദയം നമ്മളറിയാതെ വിശുദ്ധമാകും. ഹൃദയം വിശുദ്ധമായാൽ കർമ്മങ്ങൾ വിശുദ്ധമാകും. കർമ്മവിശുദ്ധി നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. റബ്ബ് സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ ramadan ഇൽ ഹൃദയവിശുദ്ധി കൈവരിച്ച് ramadan കൊണ്ട് വിജയിച്ച് നാളെ സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.